വൈകിട്ടത്തെ ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കുറഞ്ഞ മധുരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഈയൊരു എണ്ണ പലഹാരം കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പോളം ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഈസ്റ്റ് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് രണ്ട് കപ്പ് മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് കപ്പും മൈദപ്പൊടി ഉപയോഗിക്കാതല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പും ഗോതമ്പ് പൊടി അങ്ങനെയും ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ രണ്ടും ഈ ഒരളവിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരല്പം വാനില എസൻസ് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്കിനി നമ്മൾ നേരത്തെ ഫെർമെൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സ്ചർ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത് ലൂസ് പരുവത്തിലുള്ളൊരു മാവായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു മാവിലേക്ക് അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരും, അതുവരെ ഒന്ന് മാറ്റി വെക്കുകയാണ്. ഏറെക്കുറെ ഒരു മണിക്കൂറായപ്പോൾ നമ്മുടെ മാവ് ഇത് അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കൈവച്ച് ഒന്ന് കൂടെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിൽ നിന്നും ചെറിയ ബോളുകളാക്കിയെടുത്ത് പൊരിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് കയ്യിലൊന്ന് മുക്കി മാവ് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുക. അങ്ങനെയാണെങ്കിൽ അത് കയ്യിലൊട്ടി പിടിക്കില്ല. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെറിയ ബോളുകളാക്കി ഇട്ട് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ബോളുകളാക്കുമ്പോൾ ചെറിയ ബോളുകളാക്കാൻ ശ്രദ്ധിക്കുക. എണ്ണയിലിടുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഒരുപോലെ ബ്രൗൺ നിറാവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ല ബ്രൗൺ നിറാവണ വരെ ഇത് മൊരിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു നിറമായപ്പോൾ ഞാനത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.